മേക്കപ്പോ ഞാനോ? ഏയ്, ഞാൻ മേക്കപ്പ് ഒന്നും ഇടാറില്ല എന്ന് പറയുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലേ. നീ ഒന്നും ചെയ്യാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ആ ഞാൻ കുറച്ച് പൗഡർ ഇടും, കണ്ണെഴുതും, പൊട്ടുകുത്തും, അത്ര തന്നെയെന്ന് പറയും. ആ അത്ര തന്നെയൊക്കെയാണ് ഇംഗ്ലീഷിൽ നമ്മൾ മേക്കപ്പ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ എന്തായാലും മേക്കപ്പ് ചെയ്യാൻ പോവാണ്. ഈ നേരത്തെ ഒരു ജ്യൂസ് കുടിച്ചില്ലേ, ആ അത് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. കാലിയായിട്ട് പ്രാണം പോകാൻ നിൽക്കണ കുറച്ച് പ്രൊഡക്ട്സ് എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം ഞാൻ രണ്ടാമത്തെ ഡേ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി അത് വരണം. ഇനി അത് വരുന്നവരെ ഈ പ്രൊഡക്ട്സിനൊക്കെ ഞെക്കിപ്പിഴിയാതെ എനിക്ക് ഒരു നിവൃത്തിയില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ സൺസ്ക്രീനാണ് ഇട്ട് കൊടുത്തത്. നമ്മുടെ സൺസ്റ്റോപ്പിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. എനിക്കിത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ്. പക്ഷേ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അത് ശരി, അപ്പോൾ മോയ്സ്ചറൈസർ ഒന്നും ഇടല്ലേ എന്ന് ചോദിക്കും. അത് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. പിന്നെ എൻ്റെ മെയിനാണ് ബ്ലഷ്. ഓ, ബ്ലഷ് ഇടാതെ ഞാൻ എവിടെയും പുറത്തേക്ക് ഇറങ്ങാറില്ല എന്നൊക്കെ പറയില്ലേ, ആ അത് കണക്കാണ്. ഞാൻ എവിടെ പോയാലും ബ്ലഷ് ഇടും. ആകെ ഞാൻ ഫേസിൻ്റെ ചീക്സിൻ്റെ അവിടെ ചെയ്യുന്ന ഒരേ ഒരു കാര്യം ബ്ലഷാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് ആക്റ്റീവായിട്ടുള്ള പിമ്പിൾസ് ഒന്നും ഇല്ലെങ്കിലും പിമ്പിൾസ് വന്നതിൻ്റെ നിറയെ മാർക്സ് ആണ് കേട്ടോ എൻ്റെ ചീക്സ് മൊത്തം. പണ്ടായാലും ഇപ്പോഴായാലും ഞാനങ്ങനെ ചീക്സിൽ പ്രത്യേകിച്ച് അങ്ങനെ ഫൗണ്ടേഷനും അല്ലെങ്കിൽ പ്രൈമർ അതുപോലത്തെ സംഭവങ്ങളൊന്നും തന്നെ ഇടാറില്ല. അതെന്തോ എനിക്ക് അങ്ങനത്തെ ഒരു നാച്ചുറൽ ലുക്കാണ് ഇഷ്ടം. പക്ഷേ ഞാൻ താജ്മഹൽ പണിയുന്ന രണ്ട് സ്ഥലങ്ങളാണ് കണ്ണും പുരികവും. ഈ പുരികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കഴിവുകളും ഞാൻ പുറത്തെടുക്കും കേട്ടോ. പുരികം വരയ്ക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയാണ്. ഈ പുരികം ഒന്ന് വരച്ച് കഴിയുമ്പോഴേക്കും ഫേസ് നല്ലൊരു ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ കണ്ണ്, അതായിട്ടൊരു കളിയില്ല. കണ്ണ് ഞാൻ നല്ലപോലെ മസ്കാര ഇടും, എഴുതുകയും ചെയ്യും. ഇപ്പോഴാ ഈ നീട്ടി ഇട്ട് കൊടുക്കുന്ന വാലുണ്ടല്ലോ, ഇതിൻ്റെ പകുതി ഞാൻ മുറിച്ച് കളഞ്ഞായിരുന്നേ, അല്ല സോറി തുടച്ച് കളഞ്ഞായിരുന്നേ. ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പറയും നീ പണ്ടത്തെ സിനിമാ നടി കൂട്ടിയിരിക്കണം എന്നൊക്കെ പറയും. ഓ, എനിക്കങ്ങനെ സിനിമാ നടി ഒന്നും ആവാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പകുതി അങ്ങ് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ കൺമഷി അവിടെ ഇവിടെയൊക്കെ ഞാൻ തൂത്ത് വയ്ക്കും. അതിപ്പോൾ എന്താണ് ഇത്ര വളർന്നിട്ടും എന്ന് എനിക്കറിയില്ല. എൻ്റെ കൈമേന്ന് എങ്ങനെയൊക്കെയോ അത് ഫേസിലാകും. പിന്നെ അത് തുടച്ചളയാൻ വേണ്ടി മാത്രം എൻ്റെ ഊരിയിട്ട ടീഷർട്ട് ഉണ്ടാവും, അത് വെച്ച് ഞാനങ്ങ് തുടയ്ക്കും. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു പാക്കേജ് കണ്ടിട്ടുണ്ടാവും, അതിനകത്ത് എൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അത് ഞാൻ നിങ്ങളെ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം, ഇപ്പോഴല്ല പിന്നെ. ഇവളൊന്നും ലിപ്സ്റ്റിക് ഇടാതെ പെരയ്ക്കകത്തുനിന്ന് പുറത്തിറങ്ങില്ല എന്ന് പറയുന്ന കുറച്ച് ടീംസ് ഉണ്ടല്ലോ, ആ ടീമിലൊരാളാണ് ഞാൻ. എനിക്ക് ഈ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന സംഭവം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. എന്നും കുന്നും ഞാൻ ഉപയോഗിക്കുന്ന രണ്ട് കോംബോ ആണിട്ടിത്. ലിപ് ലൈനർ വന്നിട്ട് ഷുഗറിൻ്റെ ആണ്, ടഫീറ്റ ടെറാക്കോട്ട എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. നമ്മുടെ ലിപ്സ്റ്റിക് ആണെങ്കിൽ നമ്മളെപ്പോഴും പറയാറുള്ളതാണ് ലാക്മേയുടെ ന്യൂട്ടിസ്റ്റ് ആണ്. ഇത് രണ്ടും ഇട്ടാൽ തന്നെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷെയ്ഡ് കിട്ടും. പിന്നെ മുടി മുടി ഞാൻ എങ്ങനെ കെട്ടിയാലും ഒരു നാടൻ ലുക്ക് വരും. അത് കാരണം പിന്നെ ഞാൻ ഒന്ന് ബ്ലോ ഡ്രൈ പെർമനൻ്റ് ഒക്കെ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷെ വേണ്ടാന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. എന്തായാലും പിന്നെ ആലോചിക്കാം. മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലേ, അത്രയ്ക്ക് കൂടുതലൊന്നുമല്ല. അപ്പോൾ ബായ്.